ഹായ് ഡിയേഴ്സ്, ഇതേതാ ചെടിയെന്നറിയോ? പ്രത്യേകിച്ച് അങ്ങനെ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യം പോലും ഇല്ലാത്തൊരു ചെടിയാണ് അരളിച്ചെടി. അപ്പോൾ ഇന്ന് നമ്മൾ അരളിയുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെടികളാണ് കാണാൻ പോകുന്നത്. അതും മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള അരളിച്ചെടികൾ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വെറൈറ്റി ആയിട്ടുള്ള അരളിച്ചെടികൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറും സൈസും ഒക്കെ നമുക്ക് കാണാം. ഇഷ്ടമുള്ളവർക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ കൊറിയർ വഴി ഇതുപോലെയുള്ള പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അരളി മാത്രമല്ല, വേറെയും കുറേ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഓരോ അരളിച്ചെടിയുടെ സൈസൊക്കെ നമുക്കൊന്ന് കാണാം. channel സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യത്തെ അരളി എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതിലാദ്യത്തേതെന്ന് പറയുന്നത് ഈ ഒരു കളറാണ്. നല്ല കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ് അരളി. ഇത് നമുക്ക് ബുഷാക്കി നിർത്തി ചട്ടിയിലൊക്കെ വെച്ച് വളർത്താവുന്നതാണ്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ലീഫിൽ ഇതുപോലെ വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന വെറൈറ്റിയാണ്. ഇങ്ങനത്തെ വെറൈറ്റീസ് അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ, ഇത് കുറച്ച് റെയർ ആയിട്ടുള്ളതാണ്. പിന്നെ ഈ വെരിഗേറ്റഡ് ആയിട്ട് ലീഫ് വരുന്ന അരളിച്ചെടിയുടെ പൂക്കൾ ഒരു ക്രീം കളറിലാണ് വരുന്നത് കേട്ടോ. വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിലൊരു യെല്ലോ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഈ പ്ലാന്റ്സ് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടുത്തുനിന്ന് വീഡിയോ എടുക്കുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ മൂന്നാമത്തെ വെറൈറ്റി ഒന്ന് കാണിച്ചു തരാം. ഇത് നല്ല പ്യുവർ വൈറ്റ് കളറിലാണ് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ കുലകുലയായിട്ട് ഒരുപാട് പൂക്കൾ ഈ ഒരു ചെടിയിലുണ്ടാവും. അതാണ് ഹൈബ്രിഡ് ഇനത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് പോട്ടിൽ വെച്ച് ചെറിയ സൈസിൽ നിർത്തി പൂവിടിക്കുകയും ചെയ്യാം. അതേസമയം ഒരുപാട് പൂക്കൾ ഈ ചെടിയിൽ നിറയെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മൂന്ന് ടൈപ്പിലുള്ള അരളിച്ചെടി, പ്ലാന്റിൻ്റെ സൈസ്, ഫ്ലവറിൻ്റെ കളറ് എല്ലാം കണ്ടല്ലോ അല്ലേ. ഇനി ഈ പ്ലാന്റിൻ്റെ റേറ്റ് അറിയണ്ടേ? ഈ മൂന്ന് ഹൈബ്രിഡ് arali plant ഇതിൻ്റെ കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 രൂപയ്ക്കാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് ഇഷ്ടമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.